ശബരിമല യുവതീ പ്രവേശന വിഷയം ആയുധമാക്കി തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ് കേരളത്തിലെ ബി ജെ പി. സ്ത്രീ പ്രവേശനവും തുടർ സമരങ്ങളും തുണച്ചെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി കളത്തിലിറങ്ങുന്നത്. സെക്രട്ടേറിയറ്റ് പടിക്കൽ ആരംഭിച്ച നിരാഹാര സമരം പ്രതീക്ഷിച്ചത്ര ഫലം കണ്ടില്ല എങ്കിലും അമൃതാനന്ദമയിയെ കൂടെ കൂട്ടി അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി നേതൃത്വം. ആ വിശ്വാസത്തിൽ തന്നെയാണ് അവർ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വിശ്വാസികളെല്ലാം ബി ജെ പിക്ക് ഒപ്പമെന്ന നിലപാടിലാണ് നേതൃത്വം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള തിരക്കിലാണ് പാർട്ടി. എന്നാൽ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ പുതിയ തന്ത്രങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി ദേശീയ നേതൃത്വം. കേരളത്തിലെ സുപ്രധാന മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാൻ എൻ എസ് എസിന്റെ താൽപര്യം കൂടി പരിഗണിക്കണം എന്നാണ് ഇപ്പോൾ ഉയരുന്ന നിർദ്ദേശം. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം എന്നീ മണ്ഡലങ്ങളിലെ സീറ്റുകളിലായിരിക്കും എൻ എസ് എസിന്റെ തീരുമാനം കൂടുതലായി പരിഗണിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന നേതാക്കൾക്ക് ദേശീയ നേതൃത്വം നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇതിൽ വിജയസാധ്യതയുള്ള മണ്ഡലമായ തിരുവനന്തപുരത്ത് ശക്തമായ സ്ഥാനാർത്ഥിയെ നിർത്തുകയാണ് തീരുമാനം. മിസോറാം ഗവർണറായ കുമ്മനം രാജശേഖരൻ, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ കെ സുരേന്ദ്രൻ, എം ടി രമേശ്, ഡൽഹി പ്രവർത്തനം കേന്ദ്രീകരിച്ച നേതാക്കളായ ആർ ബാലകൃഷ്ണൻ, അരവിന്ദ് മേനോൻ എന്നിവരെ പരിഗണിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ശബരിമല വിഷയം കത്തി നിൽക്കുന്നതോടെ പത്തനംതിട്ടയിലും ബി ജെ പിക്ക് വിജയസാധ്യത കൂടുതലാണ്. ഇവിടെ കേന്ദ്രമന്ത്രിമാരായ അൽഫോൺസ് കണ്ണന്താനം, ബി രാധാകൃഷ്ണ മേനോൻ എന്നിവരാണ് ആർ എസ് എസിന്റെ പരിഗണനയിലുള്ളത്. ഇവരിൽ ശബരിമല വിധിയിൽ പുനഃപരിശോധനാ ഹർജി നൽകിയതും രഹ്ന ഫാത്തിമയ്ക്കെതിരെ പരാതി നൽകിയതും രാധാകൃഷ്ണ മേനോന് സാധ്യത വർദ്ധിക്കുകയാണ്. എന്നാൽ നിലവിൽ രാജ്യസഭാംഗമായ അൽഫോൺസ് കണ്ണന്താനത്തെ മത്സരിപ്പിക്കുന്ന കാര്യത്തിൽ സംശയമാണ്. കോട്ടയത്ത് സ്ഥാനാർത്ഥി പട്ടികയിൽ ജില്ലാ പ്രസിഡന്റ് എൻ ഹരിക്കാണ് സാധ്യത. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാൻ ജോർജ് കുര്യൻ എന്നിവരെ പരിഗണിക്കാനാണ് ഇപ്പോൾ സാധ്യതയുള്ളത്. സാമ്പത്തിക സംവരണ ബില്ലിനെ അനുകൂലിച്ച് പ്രധാനമന്ത്രിയെ പുകഴ്ത്തിയ എൻ എസ് എസിന്റെ തീരുമാനം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഏറെ നിർണായകമാവുകയാണ്. ശബരിമല സ്ത്രീ പ്രവേശനവും തുടർ സമരങ്ങളും തുണച്ചെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നത്. നാൽപ്പത്തി ഒൻപത് ദിവസത്തെ നിരാഹാര സമരം വിജയം കണ്ടില്ലെന്ന പാർട്ടിക്കുള്ളിൽ തന്നെ മുറുമുറുക്ക് ഉണ്ടായിരുന്നെങ്കിലും സർക്കാരിന്റെ അൻപത്തിയൊന്ന് സ്ത്രീകളുടെ ലിസ്റ്റും അയ്യപ്പ സംഗമത്തിലെ അമൃതാനന്ദമയിയുടെ പങ്കാളിത്തവുമെല്ലാം അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ആയിട്ടുണ്ടെന്നാണ് പാർട്ടി കണക്കുകൂട്ടുന്നത്. ഇതൊന്നും കൂടാതെ സമദൂര സിദ്ധാന്തത്തിൽ നിന്നും ബി ജെ പി അനുകൂല സിദ്ധാന്തത്തിലേക്ക് എൻ എസ് എസിനെ അടുപ്പിക്കാനായതും ഗുണം ചെയ്യുമെന്നാണ് ബി ജെ പി കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ എൻ എസ് എസിന്റെ താൽപര്യം കൂടി പരിഗണിക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. വിജയസാധ്യത കണക്കാക്കുന്ന മൂന്ന് മണ്ഡലങ്ങളാണ് എൻ എസ് എസിന്റെ കൂടെ അഭിപ്രായം വിലക്കെടുത്ത് സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ന്യൂസ് ഡെസ്ക്, Malayali Vartha.